ഈ ഒരു പെൺകുട്ടി ഒരു കോഫി വാങ്ങാൻ നോക്കിയതും തൊട്ടടുത്ത നിമിഷം ഒരുത്തൻ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ഡ്രസ്സ് അഴിക്കുന്നു. ശേഷം അവൻ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ മുന്നിൽ അതറിയാതെ സംഭവിച്ചതുപോലെ അഭിനയിച്ചുകൊണ്ടിരിക്കെ ആ ഒരു ഷോപ്പിലെ ഒരു പയ്യനാണെങ്കിൽ ആ പെൺകുട്ടി കൊടുത്ത പണം ഇപ്പോൾ ആരും കാണാതെ അവന്റെ പോക്കറ്റിൽ വെക്കുന്നു.
ശേഷം കെ പണം
കൂടാതെ ആ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു ജാക്കറ്റ് ധരിച്ച് അവിടെ നിന്നും പോകാൻ നോക്കിയതും ആ ഒരു പയ്യനാണെങ്കിൽ അവളുടെ കയ്യിൽ കൊടുത്ത പണത്തിന്റെ ബാക്കി കൊടുത്തെങ്കിലും യഥാർത്ഥത്തിൽ അത് വെറും $1 ആണ്.
കൂടോ അതും അവൾ പക്ഷേ
ഇത് കണ്ട ആ പെൺകുട്ടിയാണെങ്കിൽ ഞാൻ നിനക്ക് തന്നത് $100 ആണെന്ന് പറഞ്ഞു അതിന്റെ ബാക്കിയായി $90 ഇപ്പോൾ ആ പയ്യനോട് ചോദിക്കുകയാണ്.
അതിനെ
ഇത് കാരണം അവർക്കിടയിൽ ഒരു വലിയ വഴക്ക് നടക്കുന്നു. അങ്ങനെ ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരനാണെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോൾ അവിടേക്ക് വന്നതും പെൺകുട്ടി അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കെ ആ ഒരു സ്റ്റാഫ് ആണെങ്കിൽ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ വാലറ്റും അതിലുണ്ടായിരുന്ന പണവും ഇപ്പോൾ കൈക്കലാക്കുകയാണ്.
അതും കെ അത്
ശേഷം തൊട്ടടുത്ത നിമിഷം അവൾ അത് കാര്യമാക്കാതെ അവിടെ നിന്നും പോകാൻ നോക്കിയതും അവിടെ അവളുടെ വാലറ്റ് കാണാത്തത് കാരണം അവൾ ഇപ്പോൾ വളരെയധികം ദേഷ്യപ്പെടാൻ ആരംഭിച്ചു.
ശേഷം അതും
പക്ഷേ ഇത് കേട്ട് ആ ഒരു പയ്യനാണെങ്കിൽ ആ പെൺകുട്ടിയെ കളിയാക്കിക്കൊണ്ടിരിക്കെ അവൾ ഇപ്പോൾ പോലീസിനെ വിവരം അറിയിക്കാൻ ശ്രമിച്ചു.
കെ
ആ ഒരു പയ്യനാണെങ്കിൽ ഇപ്പോൾ ആ വാലറ്റ് അവൾ കാണാതെ അവളുടെ പിന്നിലേക്ക് എറിയുന്നു.
അതും
ശേഷം അത് താഴെ കിടക്കുന്നത് കണ്ട് ആ പെൺകുട്ടിയാണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ആ വാലറ്റ് എടുത്ത് നോക്കി ആ പോലീസുകാരനാണെങ്കിൽ അതിലുള്ള കള്ളനോട്ടാണോ എന്ന് തനിക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു അത് ചെക്ക് ചെയ്യാനായി ആ പെൺകുട്ടിയോട് തരാൻ പറയുന്നു.
ശേഷം യാൽ പണം പറഞ്ഞ്
കാരണം യഥാർത്ഥത്തിൽ ആ ഒരു സ്റ്റാഫ് ആണെങ്കിൽ ആ വാലറ്റിലുള്ള പണം മുഴുവൻ അതിനകത്ത് കുറച്ച് കള്ളനോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
കാരണം അത്
അങ്ങനെ അത് കള്ളനോട്ടാണെന്ന് മനസ്സിലാക്കി അവരിപ്പോൾ പോലീസിനെ വിളിക്കുന്നത് പോലെ അഭിനയിച്ച് അവരുടെ സഹായി ഒരു പോലീസിന്റെ വേഷം ധരിച്ച് ഇപ്പോൾ പെട്ടെന്ന് അവിടേക്ക് വരികയാണ്.
ചെ ശേഷം
അയാളും ഇപ്പോൾ ആ പെൺകുട്ടിയോട് ഈ ഒരു പ്രശ്നം ഇവിടെ വെച്ച് ഒതുക്കി തീർത്ത് നീ എനിക്ക് എന്തു തരുമെന്ന് ചോദിച്ചത് ആ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഒരു ചെക്ക് എഴുതി ആ വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുന്നു.
താൽ തും
എന്നാൽ ഇത് കണ്ട് ആ ഒരു വ്യക്തിയാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്.
നോ
കാരണം യഥാർത്ഥത്തിൽ ആ ഒരു പെൺകുട്ടി ഒരു പോലീസുകാരിയാണ്.
കാരണം
അങ്ങനെ അധികം വൈകാതെ അവൾ നേരത്തെ വിവരമറിയിച്ചത് പ്രകാരം ഒരുപാട് പോലീസുകാർ ഇപ്പോൾ അവിടേക്ക് ഓടി വന്ന് സ്റ്റാഫിനെയും പോലീസുകാരെ പോലെ അഭിനയിച്ച ആ രണ്ട് പയ്യന്മാരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നു.
ഒരുപാട് ആ ഒരു